ഇന്നത്തെ ഈ ഒരു കുഞ്ഞു വീഡിയോ ചെടികളെ കുറിച്ചുള്ള വീഡിയോ ആണ് കേട്ടോ. ചെടികളുടെ വീഡിയോ നമ്മൾ കാണിക്കുന്നുണ്ട്. ആ ചെടികൾ നിങ്ങൾ കണ്ട് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഏത് ചെടികളാണ് നിങ്ങൾക്ക് വേണ്ടതെന്ന് വെച്ചാൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ നമുക്ക് വാട്സപ്പിലൂടെ മെസ്സേജ് അയക്കാം. ഏതെല്ലാം ചെടികളാണെന്ന് നോക്കാം. ഇത് കലാത്തിയ പ്ലാന്റ് ആണ് കേട്ടോ. ഇതിൽ 3 പ്ലാന്റുകളുണ്ട്. ഇതിൻ്റെ റേറ്റ് അതിൻ്റെ താഴെ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെയാണ് ഈ ഒരു കലാത്തിയ പ്ലാന്റ്. ഇതും അത്യാവശ്യം വലുപ്പമുള്ള നല്ല ബുഷിയായിട്ടുള്ള നല്ല പ്ലാന്റാണ്. ഇതിൻ്റെ റേറ്റും അതിനോട് കൂടെ ചേർത്തിട്ടുണ്ട്. ഇനിയുള്ളത് അഗ്ലോണിമ മാമ്പ എന്ന് പറഞ്ഞ പ്ലാന്റാണ്. ഇതിൻ്റെ റേറ്റും ചേർത്തിട്ടുണ്ട്. ഈ ഒരു റെഡ് എമറാൾഡ് പ്ലാന്റാണിത്. ഇതും നല്ല ബുഷിയായിട്ടുള്ള പ്ലാന്റാണ്. ഈ ഉള്ളൊരു പ്ലാന്റും നമ്മുടെ സെയിലിന് റെഡി ആയിട്ടുള്ള പ്ലാന്റാണ് കേട്ടോ. ഇനിയുള്ളത് ഈ ഒരു പ്ലാന്റാണ്. ഇതും നമ്മുടെ സെയിലിന് ഇപ്പോൾ റെഡിയാണ്. ഇനി റെഡിയായി കിടക്കുന്ന പ്ലാന്റ് ഇതാണ്. അതിന് തൊട്ടടുത്തായിട്ട് നാരോലിഫിൻ്റെ ഈ ഒരു അഗ്ലോണിമയാണ്. അടുത്തതായിട്ട് ഈ ഒരു കലാത്തിയ പ്ലാന്റാണ് കേട്ടോ നമ്മുടെ സെയിലിന് റെഡിയായി കിടക്കുന്നത്. അടുത്തതായിട്ട് ഈ ഒരു പ്ലാന്റാണ്. നല്ല ബുഷിയായിട്ടുള്ള പ്ലാന്റാണ്. ഇനിയുള്ളത് വൈറ്റ് കാൻഡിയാണ്. വൈറ്റ് കാൻഡിയും നല്ല ഹെൽത്തിയായ പ്ലാന്റാണ്. അടുത്ത പ്ലാന്റ് എലൈൻ പ്ലാന്റ് ആണ്. ഇതിൻ്റെ ലീഫുകളിൽ നല്ല പിങ്ക് കളറ് സ്പ്രെഡായി വരുന്നൊരു പ്ലാന്റാണ്. ഇനിയുള്ളത് ട്രൈ കളറിൻ്റെ പ്ലാന്റാണ് കേട്ടോ. ഇതിൽ തൈകളൊക്കെ വന്നിട്ടുള്ള പ്ലാന്റാണ്. അടുത്തതായിട്ട് കലാത്തിയ സെബ്രീന പ്ലാന്റാണ്. ഇനി അഗ്ലോണിമ ഗ്രീൻ വെറൈറ്റിയിൽ ഭംഗിയുള്ള റിഫ്ലക്ടർ പ്ലാന്റാണ് കേട്ടോ. ഇനി നെക്സ്റ്റ് കാണിക്കുന്നത് ഈ ഒരു ഭംഗിയുള്ള പ്ലാന്റാണ്. ഇതും നമ്മുടെ സെയിലിന് റെഡിയാണ്. അടുത്തതായിട്ട് ലഗാച്ചി പ്ലാന്റ് ആണ് നമ്മുടെ കയ്യിലുള്ളത്. നല്ല യെല്ലോയിഷ് കളറായിട്ടുള്ള ലഗാച്ചിയാണിത്. ഇനിയുള്ളത് ഡെൻഡ്രോബിയം ഓർക്കിഡാണ്. അടുത്തതായിട്ട് നമ്മുടെ കയ്യിലുള്ള പ്ലാന്റാണ് സ്റ്റാർ ഡസ്റ്റ്. ഇത് അത്യാവശ്യം നല്ല വലിപ്പമുള്ള പ്ലാന്റാണ്. ഇതിന് ഈ ഒരു റേറ്റാണ് നമ്മൾ കൊടുക്കുന്നത്. നല്ല കളർഫുള്ളായിട്ട് വന്നിട്ടുണ്ട്. ഇനിയുള്ളത് മിൽക്കി വേ അഗ്ലോണിമയാണ്. ഇതിൻ്റെ വലുതും ചെറുതൊക്കെ നമ്മുടെ കയ്യിലുണ്ട് കേട്ടോ. ഇനിയുള്ളത് കൊച്ചിൻ പിങ്കാണ്. ഇത് ചെറിയ പ്ലാന്റാണ്. നല്ല ഗ്രീൻ കളറിൽ വൈറ്റ് കളറ് സ്പ്രെഡായ കലാത്തിയാണ്. അതുപോലെ തന്നെ ലെഗസി പ്ലാന്റാണ് ഇനി കാണിക്കുന്നത്. അതുപോലെ ഇനി നമ്മുടെ കയ്യിൽ ആന്തൂറിയം പ്ലാന്റ്സ് ഉണ്ട്. റെഡും പിങ്കും ഒക്കെ അവൈലബിൾ ആണ്. അതുപോലെ തന്നെ അഗ്ലോണിമയുടെ ഈ ഒരു യെല്ലോയും ഗ്രീനും ചേർന്ന വെറൈറ്റി നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. പിന്നെയുള്ളത് പിങ്ക് ഡാൽമേഷൻ ആണ്. പിങ്ക് ഡാൽമേഷൻ സ്ലോ ഗ്രോത്ത് ഉള്ള പ്ലാന്റ് ആണ്. ഇത് നമ്മുടെ കയ്യിലിപ്പോൾ അവൈലബിൾ ആണ്. ഇത്രയും പ്ലാന്റുകളാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഇനി നിങ്ങൾക്ക് ഇതിലേതെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ഈ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സപ്പിലൂടെ മെസ്സേജ് അയയ്ക്കുക.
DTDC courier service വഴി നിങ്ങൾക്ക് സേഫായിട്ട് തന്നെ പ്ലാന്റ് നിങ്ങളുടെ കയ്യിലെത്തിച്ച് തരുന്നതാണ് കേട്ടോ. എല്ലാവർക്കും നന്ദി, നമസ്കാരം. വീഡിയോ സപ്പോർട്ട് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ.